Praise the Lord. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ക്രിസ്തുവിൽ പ്രിയപ്പെട്ട എല്ലാ സഹോദരങ്ങൾക്കും സ്നേഹവന്ദനം. അപ്പോൾ ഉത്തമനായ വ്യക്തിയിലുണ്ടായിരിക്കേണ്ട ഗുണങ്ങളാണ് നമ്മൾ ഈ നാളുകളിൽ ചിന്തിച്ചു വരുന്നത്. അതിൻ്റെ നാലാം ഭാഗത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഒരു ദൈവ പൈതൽ പ്രഭാതത്തിൽ നാലാം യാമത്തിൽ ദൈവസന്നിധിയിൽ എഴുന്നേറ്റ് കഴിഞ്ഞാൽ, ഉണർന്നു കഴിഞ്ഞാൽ ആ കിടക്കയിലിരുന്നു കൊണ്ട് പ്രാർത്ഥിക്കുക എന്നുള്ളതല്ല. അഞ്ചാം സങ്കീർത്തനത്തിൽ പറയുന്നു, ഞാൻ കർത്താവിനായി ഒരുക്കി കാത്തിരിക്കുന്നെന്നാണ്. അപ്പോൾ നമ്മൾ പ്രാർത്ഥനയ്ക്കിരിക്കുമ്പോൾ ഈ മറ്റ് ഇതര മതസ്ഥരെ പോലെ കുളിച്ച് വൃത്തിയായി പുതിയ വസ്ത്രമൊക്കെ ഇട്ട് അങ്ങനെ ചിലപ്പോൾ പ്രഭാതത്തിൽ അങ്ങനെയുള്ള സാഹചര്യമായിരിക്കണമെന്നില്ല. എന്നാൽ രാവിലെ എഴുന്നേറ്റ് പ്രാഥമികൃത്യങ്ങൾക്കൊക്കെ പോയി കൈയും കാലും മുഖമൊക്കെ കഴുകി വളരെ ഉണർവോടും ഉന്മേഷത്തോടും ഓരോരുത്തരുടെ ശാരീരിക നിലവാരം അനുസരിച്ച് ഒന്നി നിലത്ത് പായിട്ടോ അല്ലെങ്കിൽ കസേരയിലിരുന്നോ എല്ലാ സൗകര്യം പോലെ. പക്ഷേ ഇരിക്കുമ്പം പ്രാർത്ഥനയ്ക്കിരിക്കുമ്പോൾ അതിൻ്റേതായ ഒരു നിലയിൽ ആയിരിക്കണം ദൈവസന്നിധിയിൽ. നമ്മൾ ഭൂമിയിലുള്ള ഒരു പ്രമുഖനായൊരു വ്യക്തിയെ നമ്മൾ സ്വീകരിക്കുമ്പോൾ ആ വ്യക്തിയായിട്ടായിരിക്കുമ്പോൾ നമ്മൾ എത്രയധികം അതിനുള്ള ക്രമീകരണങ്ങൾ ബഹുമാനമൊക്കെ കൊടുത്ത് ഭംഗിയോടും വൃത്തിയോടും ഒക്കെ ആയിരിക്കുന്നു. അങ്ങനെയെങ്കിൽ എല്ലാവർക്കും മീതെ ആയിരിക്കുന്ന ദൈവാദി ദൈവവും രാജാതിരാജാവും കർത്താതി കർത്താവുമായിട്ടുള്ളതായ സമയങ്ങൾ എത്ര മനോഹരമാക്കണം. അപ്പോൾ അത് പ്രത്യേകാൽ ശ്രദ്ധിക്കുന്നത് ഏറ്റവും അനുഗ്രഹമാണ്. അപ്പോൾ തന്നെയും പ്രഭാതത്തിൽ നമ്മുടെ ജീവിതത്തിൽ വേണ്ട പ്രധാന ഗുണം പ്രാർത്ഥനയും പ്രാർത്ഥനയോടൊപ്പം തന്നെ ഉണ്ടായിരിക്കേണ്ട എന്താണ്? സങ്കീർത്തനക്കാരൻ പറയുകയാണ്, സങ്കീർത്തനം നൂറ്റി നാൽ പത്തൊമ്പതിൻ്റെ നൂറ്റി നാൽപ്പത്തി ഏഴ് നൂറ്റി നാൽപ്പത്തെട്ട് വചനങ്ങൾ. ഞാൻ ഉദയത്തിന് മുമ്പേ, കണ്ടോ, എപ്പോഴാണ് പ്രാർത്ഥിക്കേണ്ടത്? ഒരു ദിവസത്തിൻ്റെ എപ്പോഴാണ് പ്രാർത്ഥിക്കേണ്ടത്? ആദ്യം പ്രാർത്ഥിക്കേണ്ടത് എപ്പോഴാണ്? ഞാൻ ഉദയത്തിന് മുമ്പേ എഴുന്നേറ്റ് പ്രാർത്ഥിക്കുന്നു. കിടന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നതല്ല, എഴുന്നേറ്റ് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ വചനത്തിൽ ഞാൻ പ്രത്യാശ വയ്ക്കുന്നു. ആശയ്ക്കും അപ്പുറമാണ് പ്രത്യാശ. ആശ സാധ്യ സാധ്യമായ കാര്യങ്ങളാണ് ആശ. എന്നാൽ സാധ്യമല്ല എങ്കിലും മാനുഷിക ചിന്തയിൽ ഇത് സാധ്യമല്ല എങ്കിലും എനിക്കത് നടന്ന് കിട്ടേണ്ടതായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഭയങ്കരമായ അതിശയകരമായൊരു വിഷയം ദൈവം തമ്പുരാൻ നടത്തിക്കൊടുത്ത് കേട്ട് ദൈവത്തെ മഹത്വപ്പെടുത്താൻ ഇടയെത്തും. നോക്കൂ, തിരുവചനം ധ്യാനിക്ക ധ്യാനിക്കേണ്ടതിന് എൻ്റെ കണ്ണ് യാമങ്ങളെ നോക്കിയിരിക്കുന്നു. അതുകൊണ്ട് ഏറ്റവും പ്രാധാന്യമുള്ളതാണ് വചനത്തിന് പ്രാധാന്യം കൊടുക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.